ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന, അതായത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ്. അത് വെച്ചിട്ട് സ്ഥിരം ചെയ്യുന്ന കാര്യങ്ങളല്ലാതെ കുറേ നല്ല ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു നോക്കണം. ഡെയിലി ലൈഫിൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന നല്ല നല്ല ടിപ്സുകളാണ്. അപ്പോൾ വലിയ ചെലവൊന്നുമില്ലാത്ത വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഇന്നത്തെ ഐറ്റം എന്ന് നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, കമന്റ്, subscribe ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്ന വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന ടിപ്പ് ഈ ഒരു സാധനം വെച്ചിട്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവരും ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഉപ്പാണ്. അപ്പൊ ഉപ്പ് നമ്മൾ പൊതുവെ ഉപയോഗിക്കുന്നത് കുക്കിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഉപ്പില്ലാതെ ഒരു ദിവസം പോലും തള്ളി നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഉപ്പ് കൊണ്ട് നമുക്ക് എണ്ണിയാ തീരാത്ത അത്ര ഉപയോഗങ്ങളുണ്ട്. പക്ഷെ അതൊന്നും ഒരു വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റില്ല. ഈ ഒരു ടിപ്പ് നിങ്ങൾ പരീക്ഷിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. എല്ലാവരുടെ വീട്ടിലും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കാസറോള്. അപ്പൊ കാസറോളിൽ നമ്മൾ കുറച്ച് ദിവസം ഉപയോഗിക്കാതെ നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ടാണെങ്കിൽ തന്നെയും നമ്മളിത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ ഒരു സ്മെല്ലുണ്ടാവും. കാരണം എയർ സർക്കുലേഷൻ ഇല്ലാത്തൊരു പാത്രമാണ്. ഒരു സിമ്പിൾ കാര്യം ചെയ്തു വെച്ചാൽ മതി. പാത്രത്തിൽ കുറച്ച് ഉപ്പെടുക്കാം. ഉപ്പെടുത്തതിന് ശേഷം നമ്മളതിനകത്തോട്ട് വെച്ചിട്ട് മൂടി വെക്കാം കേട്ടോ. ഇനി നിങ്ങളത് എവിടെ വേണമെങ്കിലും സൂക്ഷിക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ ഓപ്പൺ ചെയ്യാം. എടുത്തു കഴിഞ്ഞാൽ യാതൊരു ബാഡ് സ്മെല്ലും ഇല്ലാതെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഈ ഒരു സാധനം ഉപയോഗിക്കാൻ പറ്റും. ഇതുപോലെ ഉള്ള പാത്രങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഈ ഒരു കാര്യം ചെയ്ത് വെക്കുക കേട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ഒരു ഇമ്പോർട്ടന്റ് ടിപ്പാണ് കേട്ടോ. പ്രത്യേകിച്ചിട്ട് അലർജിക്കായ പ്രശ്നങ്ങളുള്ളവർക്കും കൂടാതെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് ഉപകാരപ്പെടുന്നതാണ്. ഏറ്റവും കൂടുതൽ കൊതുക് ഉപദ്രവിക്കുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകിട്ടൊരു 5-5:30 ശേഷം തുടങ്ങിയാൽ ഒരു 7 മണി വരെയൊക്കെ കൊതുവിന്റെ ശല്യം നല്ല രീതിയിൽ ഉണ്ടാവും കേട്ടോ. അത് കുഞ്ഞുങ്ങൾക്കും അല്ലെങ്കിൽ അലർജിക്കായിട്ടുള്ള ആളുകൾക്കും അത് കൊതുവിന്റെ കുത്തൽ കൊണ്ടു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കൈയെല്ലാം തടിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അതിന് നമ്മൾ പൊതുവെ വീടുകളിൽ ചെയ്യുന്നത് ജസ്റ്റ് വെളിച്ചെണ്ണ ഒന്ന് പുരട്ടി വെക്കാറുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ ഏറ്റവും സേഫായ കാര്യം, അതായത് വിഷമുള്ള സാധനങ്ങളാണെങ്കിൽ കൂടി പ്രത്യേകിച്ചിട്ട് പഴുതാര തേളൊക്കെ കുത്തി കഴിഞ്ഞാൽ നമ്മൾ പൊതുവേ ചെയ്യുന്ന രീതിയാണ് ഉപ്പെടുത്തിട്ട് നമ്മുടെ ആ കുത്തിയ ഭാഗത്ത് നല്ല രീതിയിൽ ഇതൊന്ന് ഉരച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ ഈ ഒരു അനുഭവം ഒരു തവണയെങ്കിലും നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. അത് പഴുതാരയാണെങ്കിലും അല്ലെങ്കിൽ കൊതുവാണെങ്കിലും ഉറുമ്പാണെങ്കിലും ഏത് സാധനമാണെങ്കിലും കുത്തിക്കഴിഞ്ഞാൽ അലർജിക്കുള്ളവർ പെട്ടെന്ന് ചെയ്യേണ്ടത് ആ കുത്തിയ ഭാഗത്ത് നല്ല രീതിയിൽ ഇതുപോലെ ഉപ്പൊന്ന് തടവി കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ വിഷം തനിയെ ഇറങ്ങിപ്പോകുന്നതാണ്. അപ്പോൾ അത്യാവശ്യം വിഷമുള്ള ഏത് പ്രാണികളാണെങ്കിലും നമ്മൾ കുത്തി കഴിഞ്ഞാൽ മാക്സിമം നിങ്ങൾ ഉപ്പിട്ട് ആ ഭാഗം ഒന്ന് നല്ല രീതിയിലൊന്ന് തടവി കൊടുക്കുക കേട്ടോ. അടുത്തതായിട്ട് ഉപ്പ് വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനമാണല്ലോ ഈ അരി എന്ന് പറയുന്നത്. കാരണം നമുക്ക് എല്ലാവർക്കും ചോറുണ്ണണം. നല്ല വില കൊടുത്തുള്ള അരി വാങ്ങുകയാണെങ്കിലും അല്ലെങ്കിൽ ഏറ്റവും വില കുറഞ്ഞ അരി വാങ്ങുകയാണെങ്കിലും വീട്ടിൽ കൊണ്ടുവന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് കറുത്ത പ്രാണികളുടെ ശല്യം, കൂടാതെ അത്യാവശ്യം നല്ല രീതിയിൽ പൂപ്പലിന്റെ മണം വരും. ഇതുപോലെ അരിയിൽ പ്രാണികളുടെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എത്ര ക്വാണ്ടിറ്റി അരി വേണമെങ്കിലും നിങ്ങൾക്ക് ഈസി ആയിട്ട് സൂക്ഷിക്കാൻ പറ്റും. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ എല്ലാ ഭാഗത്തോട്ടും ഇതുപോലെ ആക്കിയതിന് ശേഷം നിങ്ങൾ എവിടെ വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെച്ചാലും യാതൊരു പ്രശ്നങ്ങളുമില്ല. അപ്പൊ എല്ലാവരും മറക്കാതെ ഈ ഒരു കാര്യം ചെയ്യാട്ടോ. എത്ര കിലോ അരി വാങ്ങിയാലും നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് ചെയ്താൽ മാത്രം മതി. ഒരു ടേബിൾ സ്പൂൺ ഉപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പ്രാണികളുടെ ശല്യം പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ മറക്കാതെ നിങ്ങളും ഈ ഒരു ടിപ്പ് വീട്ടിൽ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. പണ്ട് കാലം മുതലേ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ടിപ്പാണ്. അപ്പൊ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടാവും, പക്ഷെ യാതൊരു ഡൗട്ടും വേണ്ട. ഇത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പൊ കഞ്ഞിവെള്ളം നല്ല ഹെൽത്തിന് വളരെ നല്ലതാണ്. പക്ഷെ ഇപ്പൊ ആരും കഞ്ഞിവെള്ളം അങ്ങനെ ആരും ഉപയോഗിക്കാറില്ല. കാരണം നമ്മൾ കടകളിൽ നിന്നൊക്കെ അരി വാങ്ങുന്നതുകൊണ്ട് എത്ര നല്ല അരിയാണെന്ന് നമുക്ക് അറിയാത്തതുകൊണ്ട് മാക്സിമം ഉപയോഗിക്കാറില്ല. കൂടാതെ ഷുഗറിന്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ടും കഞ്ഞിവെള്ളം നമ്മൾ ഒഴിവാക്കുന്നതാണ് പൊതുവെ. ഈ കഞ്ഞിവെള്ളം മാത്രം കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. പക്ഷെ ഈ ഒരു കഞ്ഞിവെള്ളത്തിന്റെ കൂടെ കുറച്ച് ഉപ്പും കൂടി ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് വയറിനുണ്ടാവുന്ന 90% പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ് കേട്ടോ. അതായത് കുഞ്ഞുങ്ങൾക്കുണ്ടാവുന്ന വയറുവേദന, പിന്നെ ലൂസ് മോഷൻ ഇത്തരം വരാറുള്ളതാണ്. അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു റെമഡിയാണ് കഞ്ഞിവെള്ളത്തിൽ കുറച്ച് ഉപ്പ് ഇതുപോലെ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇങ്ങോട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ ലൂസ് മോഷൻ ആണെങ്കിലും അല്ലെങ്കിൽ വയറുവേദനയാണെങ്കിലും നമ്മൾ ബ്രേക്ക് ഇട്ട പോലെ നിൽക്കുന്നതാണ് കേട്ടോ. നല്ല കഞ്ഞിവെള്ളത്തിൽ ഒരു 1/4 ടേബിൾ സ്പൂൺ ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു 2 തവണ നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ വയറുവേദന, ഡൈജഷന്റെ പ്രശ്നങ്ങൾ, ലൂസ് മോഷൻ തുടങ്ങിയിട്ട് വയറിലുണ്ടാവുന്ന ബേസിക് ആയിട്ടുള്ള ഒട്ടുമിക്ക അസുഖങ്ങൾക്കും വളരെ ഉത്തമമായ ഒരു മരുന്നാണ്. ആവശ്യം വരുന്ന സമയത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത ഒരു ഇമ്പോർട്ടൻ്റ് ആയ ടിപ്പാണ് മിക്സി. ഡെയിലി അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. കാരണം അടുക്കളയിൽ നമുക്ക് വേറെ ഏത് ഐറ്റം ഇല്ലെങ്കിലും മിക്സി ഇല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ ജോലി ഭാരം പാതിയായി കുറയ്ക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പൊ മിക്സിയിൽ ഉണ്ടാകുന്ന മെയിനായിട്ട് പ്രശ്നം ഈ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് ഈ ബ്ലേഡ് നല്ല രീതിയിൽ മൂർച്ച കുറയാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ മൂർച്ച കുറഞ്ഞു കഴിഞ്ഞാൽ കടയിൽ കൊണ്ട് കൊടുത്താൽ ഈ സെറ്റ് മൊത്തമായിട്ട് മാറ്റണം. അപ്പോൾ 10-500 രൂപ നമ്മുടെ കയ്യിൽ നിന്ന് പോവും. മിക്സിയുടെ ജാറിൽ ബ്ലേഡ് മൂർച്ചയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്, അതിന് കുറച്ച് ഉപ്പെടുത്തതിന് ശേഷം ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു 10 സെക്കൻഡ് മിക്സി നല്ല രീതിയിലിട്ട് ഒന്ന് കറക്കിയെടുത്തു കഴിഞ്ഞാൽ ബ്ലേഡ് നല്ല രീതിയിൽ ബ്ലേഡ് മൂർച്ചയാവുന്നതാണ്. അപ്പോൾ പൈസ ഒരുപാട് പെട്ടെന്ന് കളയണ്ട. ഈ ഒരു കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡുകൾ കൊണ്ട് ബ്ലേഡിന്റെ മൂർച്ച നല്ല രീതിയിൽ കൂട്ടാൻ പറ്റുന്നതാണ്. ഇനി അടുത്തൊരു സിമ്പിൾ ടിപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ടിപ്പാണ്. വീട്ടിലുണ്ടാവുന്ന ഏറ്റവും മെയിനായിട്ടൊരു നമ്മുടെ ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല്ലി, പാറ്റയുടെയൊക്കെ ശല്യം ഉണ്ടാവും. അപ്പൊ അത് ഒഴിവാക്കാൻ ഏറ്റവും നല്ലൊരു സാധനമാണ് മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത്. മഞ്ഞൾപ്പൊടി മാത്രം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പല്ലി, പാറ്റ അങ്ങനെ പൂർണ്ണമായിട്ട് പോകണമെന്നില്ല. ഒരു നുള്ള് ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക.
അതിനുശേഷം ഒരു കിഴിയുടെ രൂപത്തിൽ കെട്ടിയെടുക്കാം. ഇത് ഈ ഒരു രീതിയിൽ ആക്കിയതിന് ശേഷം ഉറുമ്പിൻ്റെയും പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യം മെയിനായിട്ടുണ്ടാകുന്ന ഭാഗത്ത് ഒന്ന് കൊട്ടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ പരിസരത്ത് ആ ഒരു ജീവികളുടെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. ഭക്ഷണത്തിലൊക്കെ വന്നിരുന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫുഡ് പോയ്സൺ ഉണ്ടാക്കുന്ന ഒരു ജീവിയാണ് പല്ലി എന്ന് പറയുന്നത്. പല്ലി വരുന്ന ഭാഗത്തെല്ലാം ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പല്ലിയുടെ യാതൊരു ശല്യം ഉണ്ടാവില്ല. പിന്നെ പാറ്റ, ഈച്ച, ഉറുമ്പ് ഒന്നും നമ്മുടെ അടുക്കളയിലോട്ട് വരില്ല കേട്ടോ. അടുത്ത ഒരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഷ് ബേസിൻ്റെ സീവിലെല്ലാം നല്ല രീതിയിൽ പാറ്റയുടെ ശല്യം ഉണ്ടാവും. കാരണം പാറ്റ മുട്ടയിടുന്ന സ്ഥലമാണിത്. ശല്യം മാത്രമല്ല, ഇതിൽ നിന്നൊരു ബാഡ് സ്മെല്ല് വരാനുള്ള സാധ്യതയുണ്ട്. സിമ്പിളായൊരു കാര്യമാണ്. കുറച്ച് ഉപ്പെടുത്തിട്ട് നിങ്ങളിങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രാണികളുടെ എല്ലാ ശല്യം പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും. എല്ലാവരുടെ വീട്ടിലും ഫ്രിഡ്ജിൽ നിറയെ സാധനങ്ങളുണ്ടാവും. അതിൽ പലതരം വെറൈറ്റി കറികളുണ്ടാവാം, അല്ലെങ്കിൽ പച്ചക്കറികളുണ്ടാവാം. കൂടാതെ ഇതുപോലുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ സൂക്ഷിക്കുന്നതുകൊണ്ട് ഇത് ഫ്രിഡ്ജിനകത്ത് എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു സ്മെല്ല് വരും. അപ്പോൾ നമ്മളിപ്പോൾ എത്രയൊക്കെ നീറ്റായി ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ആ സ്മെല്ല് ഒഴിവാക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ഫ്രിഡ്ജിലും ബാഡ് സ്മെല്ല് വരുന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്, ഫ്രിഡ്ജിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കുറച്ച് ഉപ്പെടുത്തതിന് ശേഷം ഒരു സൈഡിൽ വെക്കുക. നിങ്ങൾക്ക് മാറ്റേണ്ട കാര്യമൊന്നുമില്ല, എത്ര ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഉപ്പ് ആ ബാഡ് സ്മെല്ലെല്ലാം പെട്ടെന്ന് അബ്സോർബ് ചെയ്യുന്നതാണ് നമുക്ക്. കാരണം ബേക്കിംഗ് സോഡ പോലെ തന്നെയാണ് ഉപ്പിൻ്റെ ഒരു പ്രവർത്തനം. ഫ്രിഡ്ജ് ഉപയോഗിക്കുന്ന എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. ഇനി ഒരിക്കലും ഫ്രിഡ്ജ് തുറക്കുമ്പോൾ നമുക്ക് ആ ബാഡ് സ്മെൽ ഉണ്ടാവില്ല കേട്ടോ. ഇനി ഉപ്പ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. സിമ്പിൾ ടിപ്പ് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വളരെ യൂസ്ഫുൾ ആയ ടിപ്പാണ്. നമ്മളിതുപോലെ ഷൂസുകൾ വീടിൻ്റെ പുറത്ത് വെക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു മെയിൻ പ്രശ്നം, ഇതിനകത്തോട്ട് വല്ലതും കയറി കിടന്നു കഴിഞ്ഞാൽ അറിയില്ല. നമ്മൾ വാർത്തയിലൊക്കെ കണ്ടിട്ടുണ്ട്, പാമ്പ് വരെ നമുക്ക് ഷൂസിനകത്തോട്ട് കയറാനുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ പഴുതാര, എട്ടുകാലി ഉണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഷൂസ് പുറത്താണ് വെക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം, ഒരു ടിഷ്യൂ എടുക്കുക, കുറച്ച് ഉപ്പ് ഇതുപോലെ ഒന്ന് കൊടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കി വെക്കുക. അതിനുശേഷം ഇതിനകത്തോട്ട് ഒന്ന് ഇട്ട് വെക്കുക. നമുക്ക് ഒട്ടും പേടിക്കാതെ തന്നെ ഷൂസ് പുറത്ത് വീടിന് പുറത്ത് വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കാരണം ഉപ്പിൻ്റെ ഒരു ഫ്ലേവർ ഉള്ളതുകൊണ്ട് യാതൊരു പ്രാണികളും, അതായത് വിഷമുള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും ഇതിനകത്തോട്ട് വരില്ല. ഉറുമ്പ് പോലും ഇതിനകത്തോട്ട് കയറില്ല കേട്ടോ. നമുക്ക് അടുത്ത് ചെയ്യാൻ പറ്റുന്ന ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഇതുപോലെ വെള്ളം പാത്രങ്ങളിൽ പിടിച്ച് വെക്കാറുണ്ട്. അപ്പോൾ 2 ദിവസമൊക്കെ നമ്മളിതുപോലെ വെള്ളം ബക്കറ്റിലോ അല്ലെങ്കിൽ ഏത് പാത്രത്തിലാണെങ്കിലും സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ അപ്പോൾ ബക്കറ്റിൻ്റെ അടിയിൽ നല്ല രീതിയിൽ വഴുവഴുപ്പുണ്ടാവും. നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടിപ്പാണ്. കുറച്ച് ഉപ്പെടുത്തിട്ട് ഇതുപോലെ വെള്ളത്തിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ യാതൊരു വഴുവഴുപ്പുമില്ലാതെ നമുക്ക് വെള്ളം ഉപയോഗിക്കാൻ പറ്റും. കൂടാതെ ഒരു 2 ദിവസം കഴിഞ്ഞാൽ വെള്ളത്തിനൊരു ബാഡ് സ്മെല്ലുണ്ടാവും. അപ്പോൾ ആ ഒരു സ്മെല്ലും പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് ഉപ്പ് മാത്രം ഇടാൻ പറ്റുള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് നമ്മുടെ വീട്ടിൽ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് ഉപ്പ്. അപ്പോൾ ഉപ്പ് കൊണ്ട് നമ്മൾ യൂസ്ഫുള്ളായ കുറേ ടിപ്സുകളാണ് കാണിച്ചു തന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ കാണിച്ച ടിപ്സുകളെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.